ഹാട്രിക് നേട്ടവുമായി മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അംഗീകാരമായ സ്വരാജ് ട്രോഫി മൂന്നാമതും സ്വന്തമാക്കി മീനങ്ങാടി. കൊട്ടാരക്കരയിൽ വെച്ച് നടത്തിയ തദ്ദേശ ദിനാഘോഷ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ ട്രോഫി ഏറ്റുവാങ്ങി. ജനോപകാര പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടപ്പിലാക്കുന്നതിൽ എന്നും മികച്ച പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത്. പദ്ധതി നിർവഹണത്തിലെ കാര്യക്ഷമത, നികുതി പിരിവിലെ സൂക്ഷ്മത, കേന്ദ്ര സംസ്ഥാന ആവിഷ്കൃത പദ്ധതികളുടെ 90 ശതമാനത്തിൽ അധികമുള്ള വിനിയോഗം തുടങ്ങി വിവിധങ്ങളായ പദ്ധതികളാണ് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. വകുപ്പുകളുടെ ഏകോപനത്തിന് പുറമെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുജനങ്ങളുടെയും പിന്തുണയൊന്നു മാത്രമാണ് നേട്ടത്തിന് കാരണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ പറഞ്ഞു.
തുടർച്ചയായ മൂന്നാം വർഷവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി എന്ന ലക്ഷ്യം പ്രാപ്തമാക്കിയത് സംഘബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും ഒത്തൊരുമയുടെയും കൂട്ടായ്മയുടെയും ഒരു വലിയ ഉദാഹരണമാണ്.
സ്വരാജ് ട്രോഫിയും സമ്മാനത്തുകയായ 20 ലക്ഷം രൂപയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയനും ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് ഏറ്റുവാങ്ങി.
സ്വരാജ് ട്രോഫി ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് ഏറ്റുവാങ്ങുന്നു.
ദേശീയ തലത്തിലെ പുരസ്കാരവും 1 കോടി രൂപയും നവകേരള പുരസ്കാരം, സംസ്ഥാനത്തെ മികച്ച ജാഗ്രതാ സമിതിക്കും ഹരിതകർമ്മസേനയ്ക്കുള്ള അംഗീകാരവുമെല്ലാം മീനങ്ങാടി പഞ്ചായത്തിന് പോയ വർഷത്തിലെ പ്രവർത്തനങ്ങളിൽ എടുത്തു പറയേണ്ടതാണ്. News bureau, Meenangadi.